നമസ്കാരം. ഇന്ത്യയിലെ പ്രമുഖ ടൂ വീലർ നിർമ്മാതാക്കളായ ടിവിഎസ് പുറത്തിറക്കുന്ന മുൻനിര ഫുൾ ഫയർഡ് മോട്ടോർ സൈക്കിളാണ് അപ്പാച്ചെ RR 310. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബൈക്ക് സ്ഥിരമായി നവീകരണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. വിങ്ലെറ്റ് ഉൾപ്പെടെ നിരവധി ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കലുകളുമായി അപ്ഡേറ്റഡ് അപ്പാച്ചെ RR 310 പുറത്തിറക്കിയിരിക്കുകയാണ് ടിവിഎസ് മോട്ടോർ. 2.75 ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ വില തുടങ്ങുന്നത്. റെഡ് നിറത്തിൽ വരുന്ന വേരിയന്റ് വിലയാണിത്. ക്വിക്ക് ഷിഫ്റ്റ് ചേർക്കുമ്പോൾ വില മാറി 2.92 ലക്ഷം രൂപയാകും. പുതിയ ബോംബർ ഗ്രേ പെയിന്റിംഗ് സ്കീമിന് 2.97 ലക്ഷം രൂപയാണ് വില. എക്സ് ഷോറൂം വിലകളാണ് ഇത്. ബൈക്കിന്റെ രൂപകൽപ്പന ഏറെക്കുറെ മുൻ മോഡലിന് സമാനമായാണ്. പുതിയ അപ്പാച്ചെ ഡീക്കലുകളെ ഒഴിവാക്കി ബൈക്കിന് പുതുമയുള്ള രൂപം നൽകുന്നു. റേസ് ട്രാക്കിൽ മികവ് പുലർത്താൻ കൂടുതൽ ഇലക്ട്രോണിക്സ് പാക്കുകൾ ചെയ്ത് ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ വിങ്ലെറ്റുകൾ ഏകദേശം 3 കിലോ ഡൗൺഫോഴ്സ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുന്നു. ബൈ ഡയറക്ഷൻ ക്വിക്ക് ഷിഫ്റ്റ് ഉള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായി എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നു. മെക്കാനിക്കൽ വശങ്ങൾ പരിശോധിക്കുമ്പോൾ ബൈക്കിന്റെ മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കുകളും സസ്പെൻഷൻ ചുമതലകളും വഹിക്കുന്നു. ചാനൽ എബിഎസ് ഉള്ള അതേ സജ്ജീകരണത്തിൽ നിന്നാണ് ബ്രേക്കിംഗ് പവർ വരുന്നത്. ബിൽഡ് ടു ഓർഡർ വഴി ഇത് രണ്ട് കിറ്റുകളോട് വാഗ്ദാനം ചെയ്യുന്നു. ഇവയെ ഡൈനാമിക് കിറ്റ് എന്നും ഡൈനാമിക് പ്രോ കിറ്റ് എന്നും വിളിക്കുന്നു. ടിവിഎസ് അപ്പാച്ചെ RR 310 dynamic കിറ്റിന് 18,000 രൂപയും ഡൈനാമിക് പ്രോ കിറ്റിന് 16,000 രൂപയ്ക്കും ലഭിക്കും. 7,000 രൂപ അധികം മുടക്കാൻ തയ്യാറായാൽ റേസ് റെപ്ലിക്ക പതിപ്പും തിരഞ്ഞെടുക്കാം. ടിവിഎസിന്റെ റേസ് ബൈക്ക് ലിവറിയിൽ പെയിന്റ് ചെയ്ത ബോഡി പാനലുകളും കസ്റ്റമൈസ്ഡ് റേസ് നമ്പരും ഇത് നിങ്ങൾക്ക് നൽകുന്നു. ഇന്ത്യയിലെ എല്ലാ ടിവിഎസ് പ്രീമിയം ഡീലർഷിപ്പുകളും 2024 ടിവിഎസ് അപ്പാച്ചെ RR 310 motor സൈക്കിളിന്റെ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ടിവിഎസിൽ നിന്നുള്ള പുതിയ ഫുൾ ഫെയർഡ് ബൈക്ക് അതിന്റെ വിപുലമായ ഫീച്ചറുകളും കസ്റ്റമൈസേഷൻ ഓപ്ഷനുകളും ഉപയോഗിച്ച് സമഗ്രമായ റൈഡിംഗ് അനുഭവം നൽകുന്നതും ലക്ഷ്യമിടുന്നുണ്ട്.